പതിവില്ലാതെ ഇന്ന് രണ്ടുപേരും വലിയ സന്തോഷത്തിലാണല്ലോ, എന്നാ പറ്റി?
യുകെയിൽ ഭയങ്കര ഒരു ലക്ഷൂറിയസ് ലൈഫ് പുട്ട് ഔട്ട് ചെയ്ത് അതിലൂടെ ഒരു ഓഡിയൻസിനെ വളർത്തിയെടുത്ത് കുട്ടികളുടെ ഇടയിൽ single sigma life put out ചെയ്ത് മൾട്ടി മില്യണർ ബിസിനസ് എംപയർ ഉണ്ടായിരുന്ന, എന്നിട്ട് 2023-ൽ റിട്ടയർ ആയ
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഇയാള് മൾട്ടി മില്യണർ ആണെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്തും ഈ കുട്ടിക്ക് കോളേജിൽ പഠിക്കാനുള്ള ഫീസിന് വേണ്ടിയിട്ട് ഗോ ഫണ്ട് മീ പേജ് വരെ ആ കുട്ടിക്ക് തുടങ്ങേണ്ടി വന്നു.
ഇന്നലെ നടന്നെന്ന് പറഞ്ഞ ആ സമയത്ത് ഒരു മാസ് റോളിലാട്ടങ്ങ് വന്നേ അത്.
പക്ഷേ ആ കുട്ടിയുടെ ഡിപ്പെൻഡന്റ് വിസയിലല്ലേ Anwin എന്ന് പറയുന്ന വ്യക്തി യുകെയിൽ നിന്നോണ്ടിരുന്നത്? 21 മുകളിൽ കാർ കളക്ഷൻ ഉള്ള ഒരു കാർ എന്തൂസിയാസ്റ്റ്.
അപ്പൊ ബ്രോ, കറന്റ് ഇപ്പൊ എന്നാലും എത്ര വണ്ടി ഉണ്ടാവും? ഞാൻ ഒരു ഇന്റർവ്യൂ കാണാനോട് വിരലിൽ എണ്ണാൻ പറ്റാത്തത്, എന്നാലും ഒരു എക്സാക്ട് കൗണ്ട്.
വിരലെണ്ണാനൊക്കെ പറ്റി 21 വണ്ടി.
21 വണ്ടി.
അവൻ അങ്ങനെ പറഞ്ഞു. ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല.
21 വണ്ടിയോ അൻവിന്? ആ സെക്കൻഡ് ഹാൻഡ് BMWവും പിന്നെ ആ വർക്ക്ഷോപ്പിൽ കിടക്കുന്ന ഒരു വണ്ടി ഉണ്ടല്ലോ, ഒരു നിസാൻ പെട്രോൾ, അതും ആ വർക്ക്ഷോപ്പിൽ നിന്ന് എടുക്കാനെന്നുള്ള പൈസ ഇല്ലാതെ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട് ഒരു വർഷമായിട്ട്.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
2022 ജാനുവരിയിൽ ഷിൻഡോ എന്ന് പറയുന്ന ഒരു വ്യക്തി യുകെയിൽ ഒരു കെയർ ഹോം സ്റ്റാർട്ട് ചെയ്യുന്നു. രണ്ടാം മാസത്തിൽ ഒരു റിക്രൂട്ടറായിട്ട് Anwin അവിടെ 30% ഓണർഷിപ്പിലേക്ക് കടന്നു വരുന്നു.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
11-ാം മാസത്തിനുള്ളിൽ അതിനകത്തുള്ള എല്ലാ പാർട്ട്നേഴ്സിനെയും ഡൈല്യൂട്ട് ചെയ്തിട്ട് നിബു സിറിയക്ക് 100% ഓണർഷിപ്പിലോട്ട് കമ്പനി മാറ്റുകയും ഇവരെല്ലാവരും ആ കമ്പനിക്കകത്ത് പോവുകയും ചെയ്തു. സോ 11 മാസത്തിൽ ഒരു വൃദ്ധസദനം നടത്തിയിട്ട് മൾട്ടി മില്യണറായിട്ട് റിട്ടയർ ആകാൻ പറ്റുമെന്നാണോ നിങ്ങളെല്ലാവരും പറയുന്നത്?
എനിക്ക് നല്ല വിഷമമുണ്ട് അല്ലടാ. എന്നോട് ഉണ്ട് ഉണ്ടട്ടോ.
ഈ വീഡിയോ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്റെ കൂട്ടുകാരെ വരെ ത്രെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവരും ഇവരുടെ ടീമും. എന്തിന് സെറ്റിൽമെന്റ് ഓഫർ വരെ വന്നിരുന്നു. കമ്മിങ് ടു the point, ഇതൊരു 3 പാർട്ടുള്ള സീരീസ് ആയിരിക്കും. ഇപ്പൊ നിങ്ങൾ കണ്ടതൊരു ട്രെയിലർ മാത്രം.
നവരസങ്ങളുമായി ഞാൻ വീണ്ടും തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുമോ എന്റെ പേടി.
അടുത്തത് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അൻവിന്റെ സ്കാം അക്യൂസേഷനെ കുറിച്ചിട്ടാണ്.
എങ്കിലും കല്യാണം എന്നൊരു കോൺസെപ്റ്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സമാധാനം ഉണ്ടെങ്കിൽ നോക്കാം. എനിക്കിപ്പോ നല്ല സമാധാനമുള്ള ലൈഫാ.
അപ്പൊ കല്യാണം എന്നൊരു പ്ലാൻ ഉണ്ടോ? ഇല്ല.
ഇല്ല.
എന്താ ഉറക്കം വരുന്നു.
അപ്പൊ പിന്നെ ഇതാരാ അൻവിനെ? ഈ നിലമ്പൂറുള്ള കൊച്ചിനെ മറന്നോ?
ഏതാണ്ട് എലിക്കെണിയിൽ സുന വെട്ടതുപോലെ. സുന വെട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം.